പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിളക്കന്നൂർ ഇടവകയിലൂടെ ഇന്ന് ആഗോള കത്തോലിക്ക സഭയ്ക്ക് വളരെ പ്രസക്തമായ ഒരു അത്ഭുതങ്ങളുടെ അത്ഭുതങ്ങളുടെ അടയാളമാകുന്ന അത്ഭുതം നൽകിയ ദൈവത്തിന്, പരിശുദ്ധ തൃത്വത്തിന്, പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആഗോള സഭയിൽ ആരാധനാക്രമം അർത്ഥമില്ലാത്ത ആചാരമാണെന്ന് വാദിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ദൈവമിതാ ആരാധനാക്രമ പരിശുദ്ധ കുർബാന അടയാളമാകുന്ന അത്ഭുതം നൽകിയിരിക്കുന്നു വിളക്കന്നൂർ എന്ന കുഗ്രാമത്തിലെ ഇടവകയിലൂടെ. പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാൾ എന്നെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്തിനാ അച്ചോ ഈ ആവശ്യമില്ലാത്ത കോലാഹലങ്ങളൊക്കെ? അച്ഛൻ വീഡിയോ പലതും ഇറക്കുന്നുണ്ടല്ലോ. ഈ വിളക്കുന്നത്ത് ഇടവകയിലെ ആരോ ഒരു അപ്പത്തും മേലെ ഈശോയുടെ മുഖം വരച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാ ഈ തട്ടിപ്പും വെട്ടിപ്പൊക്കെ? എന്താണ് ഇതിൻ്റെയൊക്കെ പ്രസക്തി? ഓ, ഇത് തട്ടിപ്പും വെട്ടിപ്പും അല്ലെന്നും ഒരു തിരുവോസ്തിന്മേൽ കടലാസ് കഷ്ണ കടലാസിൻ്റെ കനം മാത്രമുള്ള ഒരു ഗോതമ്പപ്പത്തിന്മേൽ ആർക്കും ഇതൊന്നും വരയ്ക്കാനും സാധിക്കില്ലെന്നും ഇത് സുദീർഘമായ പഠനങ്ങളിലൂടെ ശാസ്ത്രീയമായ പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ള യാഥാർത്ഥ്യമാണെന്ന് പറഞ്ഞ് ഞാൻ മറ്റൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. പിന്നെ യോഹന്നാന്റെ സുവിശേഷത്തിൽ ആറാമത്തെ അധ്യായത്തിൽ ഈശോ അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തപ്പോൾ, മറ്റു രോഗശാന്തികൾ നൽകിയപ്പോൾ, കടലിന്റെ മുകളിലൂടെ നടന്നപ്പോൾ ഓ ജനം തള്ളിക്കയറി. എന്തിനാ? അവനെ രാജാവാക്കാൻ. പക്ഷേ അവിടെ ഈശോ വ്യക്തമായിട്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ അവന്റെ ശിഷ്യനെല്ലാം അവനെ ഉപേക്ഷിച്ചു പോയി. പിന്നെ ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. യോഹന്നാന്റെ സുവിശേഷം ആറ് അറുപത്തി ആറ്. ഇന്നും അത് തുടരുകയാണ്. പലർക്കും അത്ഭുതങ്ങളും രോഗശാന്തികളും മതി. അത് കഴിഞ്ഞാൽ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് കേൾക്കുവാനോ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുവാനോ സമയമില്ല, ശ്രദ്ധയില്ല. അതൊന്നും വേണ്ട, അതൊക്കെ അർത്ഥമില്ലാത്ത ആചാരം മാത്രം.
രോഗശാന്തികളും പ്രശ്നപരിഹാരങ്ങളും സാമ്പത്തികമായ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതൊക്കെ മതി. വിശ്വാസമില്ല. പരിശുദ്ധ കുർബാനയിൽ വിശ്വാസമില്ല. കർത്താവ് ലാസറിനെ ഉയർപ്പിച്ചപ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ലാസറിനെ പോലും കൊല്ലുവാനായിട്ട് ആലോചിച്ചു. ലാസറിനെ പോലും കൊല്ലുവാനായിട്ട് ആലോചിച്ചു. നോക്കുക, മരിച്ച് നാല് ദിവസം കഴിഞ്ഞ ആളെ ഉയർപ്പിച്ചിട്ട് പോലും അതിൽ വിശ്വസിക്കാതെ, ഈശോയെ ദൈവമായിട്ട് അംഗീകരിക്കാതെ ലാസറിനെ പോലും കൊല്ലുവാനായിട്ട് ആലോചിക്കുന്നു. അപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ട് വിശ്വസിക്കാത്ത ജനം അന്നുണ്ടായിരുന്നു, ഇന്നും അതുണ്ട്, അത് തുടരുകയാണ്. ഏതായാലും ആ സഹോദരൻ ഫോൺ വിളിച്ചുകൊണ്ട് എന്തിനാ ഈ കോലാഹലങ്ങൾ, ഇതിൻ്റെയൊക്കെ പ്രസക്തി എന്താണ് എന്ന ചോദ്യം എന്നിൽ വലിയൊരു ചിന്ത ഉണർത്തി. എന്താണ് ഇതിൻ്റെ പ്രസക്തി? ഏതായാലും എന്നോട് ചോദിച്ച ആള് ചിന്തിച്ചത് ഇതിനകത്ത് എനിക്കെന്തോ നേട്ടമുണ്ടെന്നാ, എൻ്റെ പ്രവൃത്തിയാണെന്നാ. അതായാലും അല്ല, ഞാൻ ആ വിളക്കന്നൂർ ഇടവകയുമായിട്ട് ഒരു ബന്ധവുമില്ല, ഞാനവിടെ പോയിട്ടുമില്ല. പക്ഷേ അതിനടുത്തുള്ള ചെമ്പന്തൊട്ടി, ചെമ്പേരി, രത്നഗിരി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൊച്ചച്ഛനായിരുന്ന കാലത്ത് വാർഷിക ധ്യാനമൊക്കെ നടത്തിയിട്ടുണ്ട്, പൈസക്കിരി തുടങ്ങിയ സ്ഥലങ്ങളിൽ. അല്ലാതെ എനിക്ക് അവിടെ ബന്ധമൊന്നുമില്ല വിളക്കുന്നൂർ ഇടവകയുമായി. ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയായതുകൊണ്ടാണ് ഏകദേശം പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഇന്നും ആ ഗോതമ്പപ്പത്തിലെ ഈശോയുടെ തിരുമുഖം തെളിഞ്ഞു നിൽക്കുന്നത്. അത് മഹാത്ഭുതം തന്നെ. എന്തുകൊണ്ട് ദൈവം ഇത് ചെയ്തു? എന്താണ് ഇതിന്റെ പ്രസക്തി? എനിക്ക് ദൈവിക വെളിപാട് വല്ലതും കിട്ടിയിട്ടുണ്ടോ? ഓ ഇല്ല. ദൈവം നേരിട്ട് എനിക്ക് വല്ല സന്ദേശം നൽകിയിട്ടുണ്ടോ? ഓ ഇല്ല. പക്ഷേ തിരുസഭയിലൂടെ ദൈവം പഠിപ്പിക്കുന്നുണ്ട്. ആഗോള സഭയ്ക്ക് വേണ്ടിയുള്ള കത്തുകളിലൂടെ, മാർപ്പാപ്പയുടെ കത്തുകളിലൂടെ, പ്രബോധനങ്ങളിലൂടെ എന്താണ് ദൈവത്തിന്റെ പദ്ധതി എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ഈ വിളക്കന്നൂർ ഇടവകയിൽ ദൈവം തൻ്റെ അനന്തമായ ആരാധനക്രമ പരിശുദ്ധ കുർബാന രക്ഷാകര പദ്ധതിയിൽ നൽകിയിട്ടുള്ള അത്ഭുതത്തിന്റെ പ്രസക്തി എന്താണ്?
അത് മനസ്സിലാക്കാൻ ഞാൻ ആഗോള സഭയിലെ കത്തോലിക്കരെ രണ്ട് വിഭാഗമായിട്ട് തിരിക്കും. ആഗോള സഭയിലെ കത്തോലിക്കരെ എന്ന് പറയുമ്പോൾ കൗദാശിക ജീവിതമില്ലാതെ പോകുന്നവരുമുണ്ട്, കൗദാശിക ജീവിതമുള്ളവരുമുണ്ട്. പക്ഷേ ഈ രണ്ട് വിഭാഗത്തിൽ നിന്ന് തന്നെ ഞാൻ മറ്റൊരു വിഭജനം ഉണ്ടാക്കുകയാണ്. അതായത് ചിലരെ സംബന്ധിച്ച് ആരാധനാക്രമം അർത്ഥമില്ലാത്ത വെറും ആചാരമാണ്, അനുഷ്ഠാനമാണ്. അച്ഛന്മാരുടെ വഴി വയറ്റിപ്പഴപ്പിന് വേണ്ടി, ജോലിക്ക് വേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനം അത്രേ ഉള്ളൂ. മറ്റൊരു വിഭാഗം ഏതാണ്? ആരാധനക്രമത്തിലൂടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്, ആരാധനക്രമത്തിലൂടെയാണ് ദൈവം മനുഷ്യന്റെ മേൽ കൃപകൾ വർഷിക്കുന്നത്, ആരാധനക്രമത്തിലൂടെയാണ് മനുഷ്യൻ ദൈവത്തെ കണ്ടുമുട്ടുന്നത്, ആരാധനക്രമത്തിലൂടെയാണ് മനുഷ്യൻ ദൈവാനുഭവത്തിലേക്ക് വരുന്നത്. അങ്ങനെ ദൈവ മനുഷ്യ സമാഗമനം നടക്കുന്ന നിമിഷങ്ങളാണ് ആരാധനക്രമവും ആരാധനക്രമത്തിന്റെ കേന്ദ്രബിന്ദുവായ പരിശുദ്ധ കുർബാനയും. ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ദെസിദേരിയ ദെസിദെരാവി എന്ന അപ്പസ്തോലിക കത്തിലൂടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇന്ന് അന്ധനായ ബർത്തമിയോസും സമരിയാക്കാരി സ്ത്രീയും മഗ്ദലന മറിയവും പാപത്വം ചെയ്ത് പിടിക്കപ്പെട്ട സ്ത്രീയും കുഷ്ഠരോഗിയും ഒക്കെ നമ്മളാണ്. നമ്മളിത് ഈശോയെ കണ്ടുമുട്ടണം. എവിടെ? പരിശുദ്ധ കുർബാനയിൽ. കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൂടെ മാത്രമല്ല, അതൊരു നവീകരണ പ്രസ്ഥാനം, പരിശുദ്ധാരൂപിയുടെ നവീകരണ പ്രസ്ഥാനം. പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതലായി പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ഈശോയെ കണ്ടുമുട്ടണം. അതെ. അപ്പോൾ ആഗോള കത്തോലിക്ക സഭയിൽ ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. അപ്പോൾ ആദ്യത്തെ വിഭാഗക്കാർ പറയുന്നത് എന്താണ്? ഇതൊക്കെ ഒരു പ്രസ്ഥാനം, ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ പള്ളിയിലേക്ക് പോകണം, കുർബാനയിൽ പങ്കെടുക്കണം, അച്ഛന്മാര് കുർബാന ചൊല്ലണം. എന്തിനാ? സമൂഹത്തിലെ ഒരു സമാധാനവും സ്നേഹവും ഒക്കെ നിലനിൽക്കാൻ. അല്ലാതെ ഇതൊന്നും യാഥാർത്ഥ്യമല്ല. സ്വർഗം, നരകം, മരണാനന്തര ജീവിതം എന്നൊക്കെ പറയുന്നതൊന്നും യാഥാർത്ഥ്യങ്ങളല്ല. സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം അതൊന്നുമില്ല. മനുഷ്യൻ പരിണമിച്ചുണ്ടായതാണ്. പരിണമിച്ചുണ്ടായ മനുഷ്യൻ മൃഗത്തെ പോലെ ചാകുന്നു, അത്രമാത്രമേ ഉള്ളൂ. പിന്നെ മതവും ആധ്യാത്മികതയും ദൈവോന്മുഖതയും ആരാധനക്രമം എന്നൊക്കെ പറയുന്നത് വെറും ഒരു പ്രസ്ഥാനം. എങ്ങനെ ഈ ചിന്ത ഉണ്ടായി എന്ന് ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം എത്തി നിൽക്കുക തെറ്റായ പരിണാമ സിദ്ധാന്തത്തിൽ ആരംഭിച്ചുകൊണ്ട് ഉപഭോഗ മനസ്ഥിതിയിലാണ്. The pragmatic materialistic mentality. ലോകത്തെയും ലോകയാഥാർത്ഥ്യങ്ങളെയൊക്കെ ഉപഭോഗ മനസ്ഥിതിയോടുകൂടി കാണുക. എനിക്ക് നേട്ടമുണ്ടെങ്കിൽ അത് നല്ലതാണ്, എനിക്ക് നേട്ടമുണ്ടെങ്കിൽ അത് നല്ലതാണ്, എനിക്ക് ഉപകാരപ്രദമാണെങ്കിൽ അത് നല്ലതാണ്, അത് മതി. ഈ ഉപഭോഗ മനസ്ഥിതി ആരാധനാക്രമത്തിലേക്ക് വന്നു, ആധ്യാത്മികതയിലേക്ക് വന്നു, മതാത്മകതയിലേക്ക് വന്നു, ദൈവോന്മുഖതയിലേക്ക് വന്നു. അപ്പോൾ അവൻ വാ വാദിക്കുകയാണ്, അതിൽ അൽമായരുണ്ട്, പുരോഹിതരുണ്ട്, ദൈവശാസ്ത്രജ്ഞന്മാരുണ്ട്, ഒരുപക്ഷെ മെത്രാന്മാർ വരെ ഉണ്ടാകാം. എന്താണ് ആ വാദഗതി? മതവും ആധ്യാത്മികതയും ആരാധനാക്രമവും എന്നൊക്കെ പറയുന്നത് വെറും ഒരു സാമൂഹ്യമായ വ്യവസ്ഥിതി, അത്രേ ഉള്ളൂ. ഒരു സാമൂഹ്യമായ ചടങ്ങ്. കുർബാനയും ഒരു സാമൂഹ്യമായ ചടങ്ങ്. പുരോഹിതനും ജനങ്ങളും തമ്മിൽ പരസ്പരം സംസാരിക്കുന്ന ഒരു ആഘോഷം, ഒരു അടിപൊളി പരിപാടി. അവിടെയാണ് തെറ്റുപറ്റിയിട്ടുള്ളത്. അതേസമയം രണ്ടാം വിഭാഗത്തിലുള്ളവർ പറയുന്നത് എന്താ? ആരാധനക്രമത്തിലൂടെ ദൈവം സംസാരിക്കുന്നു, ആരാധനക്രമത്തിലൂടെ ദൈവം പ്രത്യക്ഷപ്പെടുന്നു, ആരാധനക്രമത്തിലൂടെ മനുഷ്യൻ ദൈവത്തെ ദർശിക്കുന്നു, ആരാധനക്രമത്തിലൂടെ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നു, ആരാധനക്രമത്തിലൂടെ ദൈവം മനുഷ്യന്റെ മേൽ കൃപകൾ വർഷിക്കുന്നു. അതുകൊണ്ട് ആരാധനക്രമമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പരിശുദ്ധ കുർബാനയാണ് തിരുസഭയുടെ കേന്ദ്രവും ഉറവിടവും ലക്ഷ്യവും. പരിശുദ്ധ കുർബാനയാണ് കേന്ദ്രം. അത് തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ പറയുമ്പോൾ, മനുഷ്യാവതാരത്തിന്റെ വെളിച്ചത്തിൽ പറയുമ്പോൾ ഞാൻ പറയും, ദൈവം വന്നത്, ദൈവം മനുഷ്യനായി അവതരിച്ചത്, പാടുപീടുകൾ സഹിച്ച് മരിച്ചത്, ഉത്ഥാനം ചെയ്തത്, സ്വർഗാരോഹണം ചെയ്തത്, പരിശുദ്ധാരൂപി അയച്ചത് എന്തിനു വേണ്ടിയാ? ആരാധനക്രമത്തിലൂടെ പരിശുദ്ധ കുർബാനയിലൂടെ ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി ലോകാവസാനം വരെ തുടരുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ വിളക്കന്നൂർ ഇടവകയിലൂടെ ദൈവം ആഗോള സഭയ്ക്ക് നൽകിയിട്ടുള്ള കാലോചിതമായ അത്ഭുതമിതാണ്, അടയാളം ഇതാണ്. ആരാധനക്രമം അർത്ഥമില്ലാത്ത ആചാരമല്ല. കാരണം ഈ മഹാത്ഭുതം നടന്നത് പരിശുദ്ധ കുർബാനയുടെ സമയത്താണ്, സീറോ മലബാർ സഭയുടെ കുർബാനയുടെ സമയത്താണ്.
സീറോ മലബാർ കുർബാന പ്രസക്തമല്ല, അത് വൈദേശികമാണ് എന്ന് തുടങ്ങിയ വിമർശനങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ കാലഘട്ടത്തിൽ സീറോ മലബാർ സഭയുടെ മഹത്വവും അതിൻ്റെ ആഴത്തിലും ഔന്നത്യത്തിലും മനസ്സിലാക്കാതെ ഈ കാലഘട്ടത്തിൽ ഇതാ ദൈവം ഒരു അടയാളം തന്നിരിക്കുന്നു. റൂഹാക്ഷണ പ്രാർത്ഥനയുടെ സമയത്ത് ആ തിരുവോസ്തിയിൽ തിരുമുഖം തെളിഞ്ഞു. അല്ല, ഇവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ആ ബലിയർപ്പിച്ച പുരോഹിതൻ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് ആ തിരുവോസ്തിയിൽ തിരുമുഖം പൂർണ്ണമായിട്ട് ദർശിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സാക്ഷി, ബൗദ്ധിക ബോധ്യം ഇത് ഈശോയുടെ തിരുമുഖമാണെന്ന് തോന്നിപ്പിച്ചു. അദ്ദേഹം അതിൽ വിശ്വസിച്ചു. അത് ദൈവജനത്തിന് കാണിച്ചു കൊടുത്തു. തിരുമുഖം അവിടെ തെളിഞ്ഞു വന്നു. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം അടയാളം നൽകുന്നു. ആ അടയാളത്തെ അത്ഭുതമായി കണ്ടുകൊണ്ട് ഞാൻ ബോധപൂർവം അതിനോട് പ്രതി പ്രത്യുത്തരിക്കുമ്പോഴാണ് ദൈവം കൂടുതൽ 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 കൂടുതലായി അനുഗ്രഹങ്ങളും തെളിവുകളും അത്ഭുതങ്ങളും നൽകുക എന്ന് നമ്മൾ മറക്കരുത്. മർക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ പ്രത്യേകം വായിക്കുന്നില്ലേ, കഫർനാമില് ഈശോയ്ക്ക് കൂടുതൽ അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിച്ചില്ല, കാരണം അവർ വിശ്വസിച്ചില്ല. ഇന്നും അത് തുടരുകയാണ്. അപ്പോൾ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് തിരുവോസ്തിയിൽ ഒരു അടയാളം കണ്ടപ്പോൾ അതിലേക്ക് സൂക്ഷിച്ചു നോക്കി, അത് തിരുമുഖമാണെന്ന് മനസ്സിലാക്കി. അതെ, പരിശുദ്ധ കുർബാനയിലാണ് ദൈവം ഇവിടെ അത്ഭുതം പ്രവർത്തിച്ചിട്ടുള്ളത്. ഞാൻ ഈ പറയുന്ന ആശയം, അതായത് ആരാധനക്രമം അർത്ഥമില്ലാത്ത ആചാരമാണെന്ന് വാദിക്കുന്ന ചിന്താഗതി എൻ്റെ ഭാവനയല്ല, ഞാനുണ്ടാക്കുന്നതല്ല, എൻ്റെ വ്യക്തിപരമായ ആശയമല്ല. പലരും എന്നെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം അതാണ്. ചിറ്റിലപ്പുള്ളിയച്ഛൻ അങ്ങനെ പലതും പറയും, അത് അച്ഛൻ്റെ ആശയോ, അത് ശ്രദ്ധിക്കേണ്ട കാര്യമല്ല എന്ന്. പക്ഷെ ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞ കാര്യം എൻ്റെ വ്യക്തിപരമായ ആശയമല്ല, അത് സത്യമാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദെസിദേരിയോ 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 ദെസിദരാവി എന്ന അപ്പസ്തോലിക കത്തിലൂടെ വളരെ വ്യക്തമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുന്നുണ്ട്. ആ പുസ്തകമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഇതിൻ്റെ പതിനേഴാമത്തെ നമ്പറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുക, ആധുനിക സഭയിലുള്ള വലിയൊരു തിന്മ വിമർശന മനോഭാവമാണ്. എനിക്കെല്ലാം അറിയാം എന്ന ചിന്തയിൽ എല്ലാറ്റിനെയും വിമർശിക്കുക. അതിൻ്റെ പേര് പറയുന്നത് സെക്കുലർ സ്പിരിച്വാലിറ്റി, ലൗകിക ആധ്യാത്മികത എന്നാണ്. എന്തുകൊണ്ടാണ് ഈ ലൗകിക ആധ്യാത്മികത ഉണ്ടായിട്ടുള്ളത്? അതിൻ്റെ കാരണം അവൻ പരിശുദ്ധ കുർബാനയിൽ ആരാധനക്രമത്തിൽ ഈശോയെ, ദൈവത്തെ കണ്ടുമുട്ടുന്നില്ല. അത് തിരുവോസ്തിയിൽ ഈശോയുണ്ട്, ഈശോ വരുന്നുണ്ട്. അതാണ് ഈ അത്ഭുതം കാണിക്കുന്നത്. വീണ്ടും ഫ്രാൻസിസ് മാർപ്പാപ്പ തുടർന്ന് നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല് നമ്പറുകളില് ഈ പുസ്തകത്തില് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട് എന്താണ് ഈ ലൗകിക ആധ്യാത്മികതയുടെ കാരണം. അവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളെ ഓർമ്മപ്പെടുത്തുക, ഈ പറയുന്ന ഗ്രന്ഥം ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുക, ഇത് പഴയ പുസ്തകമൊന്നുമല്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി പ്രസിദ്ധീകരിച്ച ആഗോള സഭയ്ക്ക് വേണ്ടിയുള്ള ഗ്രന്ഥമാണ്. ആ കത്തിന്റെ ആശയമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല് നമ്പറുകളിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുന്നുണ്ട്, മനുഷ്യൻ ലൗകിക ആധ്യാത്മികതയിലെ എല്ലാറ്റിനെയും വിമർശിക്കുന്നതായ ശൈലിയിലേക്ക് അധപതിച്ചതിന്റെ കാരണം പ്രതീകങ്ങളെക്കുറിച്ചുള്ള ബോധം അവന് നഷ്ടപ്പെട്ടു പോയി. പ്രതീകങ്ങളെക്കുറിച്ചുള്ള നഷ്ടപ്പെട്ടു ബോധം നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആരാധനക്രമം അർത്ഥമില്ലാത്ത ആചാരമായിട്ട് തീരും. അതുകൊണ്ട് ഇന്ന് ആഗോള സഭയ്ക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുക, ഈ ദെസിദേരിയോ ദെസിദെരാവി ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന പ്രബോധനത്തിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുന്നത് ആരാധനക്രമ പരിശീലനം നൽകണം, ആരാധനക്രമ പരിശീലനം നൽകണം, പ്രതീകങ്ങളെക്കുറിച്ചുള്ളതായ അവബോധത്തിലേക്ക് കൊണ്ടുവരണം. അത് എല്ലാ തലങ്ങളിലും ഉണ്ടാകണം, വിശ്വാസികൾക്ക് നൽകപ്പെടണം, ഞായറാഴ്ച കുർബാനയിലൂടെ അത് നൽകപ്പെടണം. പിന്നെ മുപ്പത്തി ഏഴാമത്തെ നമ്പറിലെ വ്യക്തമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പ്രതീകങ്ങളെക്കുറിച്ചുള്ളതായ ബോധം വീണ്ടെടുത്തുകൊണ്ട് ആരാധനാക്രമ പരിശീലനം ഒന്നാമതായിട്ട് ആരംഭിക്കേണ്ടത്, തുടങ്ങേണ്ടത് സെമിനാരികളിലാണ്, സെമിനാരി പരിശീലനത്തിലാണ്, സെമിനാരിയിലെ പാഠ്യപദ്ധതിയിലാണ്. അതിൽ മുപ്പത്തിയേഴാമത്തെ നമ്പറിൽ പ്രത്യേകം പറയുന്ന ഒരു വാചകം, ആരാധനക്രമ ആഘോഷത്തിലൂടെയാണ് ദൈവശാസ്ത്രപരമായ ഏറ്റവും അനുഭവപരമായ അറിവ് കിട്ടുന്നതെന്ന് സെമിനാരിയുടെ ദൈവശാസ്ത്ര പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇത് മെത്രാന്മാരും സെമിനാരിയിൽ പഠിപ്പിക്കുന്ന ഓരോ പ്രൊഫസർമാരും പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. എന്താണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇവിടെ പറയുന്നത്?
It is through the very celebration of the liturgy that each seminarian enter into the experiential knowledge of the mysteries, and it should be included in the theological curriculum. അപ്പോൾ അതുകൊണ്ട് ഈ അത്ഭുതത്തിന്റെ പ്രസക്തിയെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കത്തിന്റെ വെളിച്ചത്തിൽ അംഗീകരിക്കാനായിട്ട് സാധിക്കട്ടെ. ആരാധനക്രമം അർത്ഥമില്ലാത്ത ആചാരമാണെന്ന് ചിന്തിക്കുന്ന ലോകത്തിന്റെ മുമ്പിൽ ഇതാ വിളക്കന്നൂർ ഇടവകയിലൂടെ പരിശുദ്ധ കുർബാന ആരാധനക്രമ അത്ഭുതം നൽകിക്കൊണ്ട് ദൈവം ലോകത്തോട് പറയുകയാണ്, ആരാധനക്രമം അർത്ഥമില്ലാത്ത ആചാരമല്ല. അത് ദൈവം മനുഷ്യനുമായിട്ട് കണ്ടുമുട്ടുന്ന, മനുഷ്യൻ ദൈവവുമായിട്ട് കണ്ടുമുട്ടുന്ന, ദൈവം മനുഷ്യനുമായിട്ട് ഉടമ്പടിയിൽ ഏർപ്പെടുന്ന, മനുഷ്യൻ ദൈവവുമായി ഉടമ്പടിയിൽ ഏർപ്പെടുന്ന ദൈവ മനുഷ്യ സമാഗമ യാഥാർത്ഥ്യമാണ്. അങ്ങനെ വിളക്കന്നൂർ ഇടവകയിലെ മഹാത്ഭുതത്തിന്റെ പ്രസക്തിയെ കാലോചിതമായി മനസ്സിലാക്കുവാൻ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കത്തിന്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. ആരാധനക്രമം അർത്ഥമില്ലാത്ത ആചാരമാണെന്ന്, ഇതുപോലും ബാഹ്യ ചടങ്ങുകളാണെന്ന് ചിന്തിക്കുന്ന എല്ലാവരും, അൽമായരാകട്ടെ, പുരോഹിതരാകട്ടെ, ദൈവശാസ്ത്രജ്ഞന്മാരാകട്ടെ, മെത്രാന്മാരാകട്ടെ, ഈ അത്ഭുതത്തിന്റെ മുമ്പിൽ മാനസാന്തരപ്പെടുവിൻ, മാനസാന്തരപ്പെടുവിൻ, പശ്ചാത്തപിക്കുവിൻ. സഭ പറയുന്നത് പോലെ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് കൂടുതൽ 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 കൂടുതലായി അത്ഭുതങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുവാൻ, വിശ്വസിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പരമപരിശുദ്ധ ത്രിത്വ കാരുണ്യത്തിന് അന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.